സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്ന സിസ തോമസിന് പെൻഷനും ആനുകൂല്യങ്ങളും നൽകാനുള്ള ഉത്തരവിൽ നടപടിയെടുക്കാതെ സംസ്ഥാന സർക്കാർ. പെൻഷൻ കുടിശ്ശികയും ആനുകൂല്യങ്ങളും രണ്ടാഴ്ചക്കകം നൽകണമെന്ന സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവും സർക്കാർ നടപ്പാക്കുന്നില്ല. ഉത്തരവ് കാലാവധി തീരാനിരിക്കെ പ്രതികാര നടപടിയുമായി പ്രതികാര നടപടിയുടെ തുടർച്ചയാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
മുൻ kerala സാങ്കേതിക സർവകലാശാല വി സി സിസ തോമസിന് സംസ്ഥാന സർക്കാർ പെൻഷനും കുടിശ്ശികയും നൽകണമെന്നാണ് ഉത്തരവ് ഒരാഴ്ചയ്ക്ക് മുൻപ് വന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റേതാണ് ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിരമിച്ച ശേഷം സിസ തോമസിന് ഇതുവരെ ആനുകൂല്യങ്ങളൊന്നും നൽകിയിരുന്നില്ല. സർക്കാരിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് സിസയുടെ പരാതിയിൽ ട്രിബ്യൂണലിന്റെ ഉത്തരവ് എന്നതാണ് ശ്രദ്ധേയം. സർക്കാർ നോമിനികളെ മറികടന്ന അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് സിസ തോമസിനെ കെ ടി വി സി ആയി നിയമിച്ചത്. അന്നു മുതലാണ് സിസ തോമസുമായി സർക്കാർ തർക്കം തുടങ്ങുന്നത്. സിസയ്ക്കെതിരായ അച്ചടക്ക നടപടികളുമായി മുന്നോട്ടു പോയ സർക്കാരിന് വിവിധ കോടതികളിൽ നിന്ന് തിരിച്ചടി കിട്ടിയെങ്കിലും ആനുകൂല്യങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ല. അടുത്തിടെ സിസ തോമസിനെ ഗവർണർ ഡിജിറ്റൽ സർവകലാശാല വി സി ആയി നിയമിച്ചിരുന്നു. പ്രൊഫസർ സിസ തോമസിന് പെൻഷനും പെൻഷൻ ആനുകൂല്യങ്ങളും നൽകാനുള്ള ഉത്തരവിൽ നടപടിയെടുക്കാതെ സർക്കാർ പിടിവാശി ഈ ദിവസവും തുടരുകയാണ്. പെൻഷനും കുടിശ്ശികയും നൽകാൻ സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ് കാലാവധി ഇരുപത്തിയഞ്ചിന് തീരും. ഉത്തരവിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സിസ തോമസിനും ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയിക്കും കൈമാറിയിട്ടും നടപടി മുന്നോട്ട് നീങ്ങിയിട്ടില്ല. ഒരു കോടിയോളം രൂപ സിസയ്ക്ക് നൽകേണ്ടതുണ്ട്. ഇവിടെയാണ് ട്രൈബ്യൂണൽ ഉത്തരവ് കാറ്റിൽ പറത്തിയുള്ള സർക്കാരിന്റെ പ്രതികാര നടപടി. എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.